തകർന്നു വീഴാറായ കെട്ടിടത്തിൽ നിന്ന് മോചനം തേടുകയാണ് മാന്നാർ പോസ്റ്റ് ഓഫീസ്. 70 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടം ജീർണാവസ്ഥയിലായതോടെ ജീവൻ പണയം വെച്ചാണ് ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നത്.
മാവേലിക്കര തിരുവല്ല സംസ്ഥാന പാതയോരത്ത് മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മാന്നാറിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന പോസ്റ്റ് ഓഫീസിനാണ് ഈ ദുരവസ്ഥ. 70 വർഷത്തിലധികം പഴക്കമുണ്ട് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്. മഴവെള്ളം അകത്തേക്കെത്താതിരിക്കാനായി ഒരു വർഷം മുമ്പ് മേൽക്കൂരയുടെ മുകളിൽ വിരിച്ച പ്ലാസ്റ്റിക് പടുതയും നശിച്ചു തുടങ്ങി. ശക്തമായ മഴയിൽ കെട്ടിടത്തിനുള്ളിലേക്ക് വെള്ളമിറങ്ങി ഉപകരണങ്ങളെല്ലാം തകരാറിലായതിനെ തുടർന്ന് പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം പലപ്പോഴും തടസ്സപ്പെട്ടിരുന്നു. ജീർണാവസ്ഥയിലായ കെട്ടിടത്തിന് മുകളിൽ വൃക്ഷങ്ങളും വളർന്നിട്ടുണ്ട്. ഏതു നിമിഷവും അപകടമുണ്ടാവുമെന്ന ഭീതിയോടെയാണ് ജീവനക്കാർ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. മേൽക്കൂരയുടെ ഭാഗങ്ങളും ഭിത്തിയും ഇളകി വീഴാൻ തുടങ്ങിയതോടെ പ്രധാന കെട്ടിടത്തിനോട് ചേർന്നുള്ള ഇടുങ്ങിയ മുറിയിലേക്ക് പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം മാറ്റിയിരിക്കുകയാണ്. മഴക്കാലമായാൽ ഓരോ ദിവസവും കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും സുരക്ഷിത സ്ഥാനങ്ങളിൽ ഭദ്രമായി വെച്ചതിന് ശേഷമാണ് ജീവനക്കാർ ഓഫീസ് പൂട്ടിപ്പോകുന്നത്. പോസ്റ്റ് ഓഫീസിനോട് ചേർന്ന് ജീവനക്കാർക്കായി ക്വാർട്ടേഴ്സ് സൗകര്യം ഉണ്ടായിരുന്നെങ്കിലും അതും ഉപയോഗിക്കാനാവാത്ത വിധം നശിച്ചുപോയി. കെട്ടിടത്തിന്റെ ജീർണാവസ്ഥ സംബന്ധിച്ച പരാതികളും വാർത്തകളും വർദ്ധിച്ചതോടെ പോസ്റ്റൽ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. പോസ്റ്റ് ഓഫീസ് താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കാൻ മാന്നാർ ടൗണിൽ തന്നെ വാടക കെട്ടിടം അന്വേഷിക്കുകയാണിപ്പോൾ തപാൽ വകുപ്പ് അധികൃതർ. അതേസമയം നിരവധി ആളുകളുടെ ആശ്രയമായ പോസ്റ്റ് ഓഫീസിന് ഇനി എന്നാണ് ശാപമോക്ഷം ലഭിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് മാന്നാർ നിവാസികൾ.